എല്ലാവർക്കും നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് ക്ലാസ്സിൽ നമ്മുടെ വർക്ക് ബുക്കിലെ 20ാമത്തെ വർക്കായിട്ടുള്ള New India LTD ആണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ വീഡിയോക്ക് മുമ്പ് ഞാനൊരു കാര്യം കൂടി ഇപ്പോൾ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് സിയാദ് കമ്പനി ആയിരുന്നു. 19ാമത്തെ വർക്കായിട്ടുള്ള സിയാദ് കമ്പനി സ്റ്റോക്ക് ക്രിയേഷൻ മാത്രമായിട്ടുള്ള ഒരു വർക്കായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് പ്രൊഡക്റ്റുകൾ മാത്രമേ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള കൂടി നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് യഥാർത്ഥ അതിൻ്റെ ആൻസർ എത്രയെന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇന്നത്തെ ക്ലാസ്സിൻ്റെ അവസാനമാണ് ഞാൻ പറയാൻ പോണത്. ഇന്നത്തെ ക്ലാസ് നമുക്ക് New India LTD ആണ്. നമുക്ക് ടോപ്പിക് സ്റ്റോക്ക് ക്രിയേഷൻ തന്നെയാണ്. പക്ഷേ സ്റ്റോക്ക് ക്രിയേഷൻ മാത്രമല്ല നമ്മളിന്ന് പറയാൻ പോണത്, ലെഡ്ജർ ക്രിയേഷനും സ്റ്റോക്ക് ക്രിയേഷനും കൂടിയാണ്. ലെഡ്ജർ ക്രിയേഷൻ നമ്മൾ ആദ്യത്തെ ഭാഗത്ത് നമ്മൾ പറഞ്ഞു പോയതാണ്. അതിൽ ട്രയൽ ബാലൻസും പിന്നെ അതേപോലെ ബാലൻസ് ഷീറ്റും ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ബാലൻസ് ഷീറ്റ് നമ്മളിന്ന് ചെയ്യാൻ പോവാണ്. ഒരു ബാലൻസ് ഷീറ്റിന്റെ വർക്ക് നമ്മൾ ചെയ്തിട്ട് അതിൽ സ്റ്റോക്കിന്റെ വാല്യൂ ഉണ്ടാവും. ആ സ്റ്റോക്ക് വാല്യൂ നമ്മൾ ഒഴിവാക്കി വിടും. അത് ഡിഫറൻസ് ആയിട്ട് കാണിക്കും. ആ ഡിഫറൻസ് ഉള്ള ആ വാല്യൂവിനെ നമ്മൾ സീറോ ബാലൻസ് ആക്കി മാറ്റും. എങ്ങനെ? നമ്മൾ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്തിട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യുന്നു, അതോടൊപ്പം നമ്മുടെ ബാലൻസ് സീറോ ബാലൻസ് ആയിട്ട് വരുന്നു. അപ്പോൾ ഇതിന്നാണ് ഇന്നത്തെ ടോപ്പിക്കിൽ നമുക്ക് ഉൾപ്പെടുത്താനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ അവസാനമാണ് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ എടുത്തിട്ടുള്ള സിയാദ് കമ്പനീന്റെ ആൻസർ പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൂടി എല്ലാവരും ശ്രദ്ധിക്കുക, ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണുക. ഓക്കെ, ബുക്സ് ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യുക. ബുക്സുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
New India LTD എന്ന 20ാമത്തെ വർക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വന്നിട്ടുള്ളത് ലെഡ്ജർ ക്രിയേഷനും വന്നിട്ടുണ്ട്, അതിൻ്റെ സ്റ്റോക്ക് ക്രിയേഷനും വന്നിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറയുന്നത് നമുക്ക് ബാലൻസ് ഷീറ്റാണ്. അതായത് കഴിഞ്ഞ വർഷം, ഇതിപ്പോൾ നമ്മുടെ പുതിയൊരു ഇയറാണെന്ന് കരുതാം, ഈ ഒരു ഇയറിലേക്ക് കഴിഞ്ഞ വർഷത്തെ ബാലൻസുകളെ നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ബാലൻസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുക ബാലൻസ് ഷീറ്റ് ആയിരിക്കും. അപ്പോൾ ആ ബാലൻസ് ഷീറ്റിനെ ഈ വർഷത്തേക്ക് നമ്മൾ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് കൊടുക്കുന്നതാണ് ഈ ലെഡ്ജർ ക്രിയേഷൻ. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യും, ഈ സ്റ്റോക്ക് ഇൻ ഹാൻഡ് നമ്മൾ ഒഴിവാക്കി വിടും. ഈ കാണുന്ന സ്റ്റോക്ക് ഇൻ ഹാൻഡ് ഓക്കെ ആണല്ലോ. ഈ സ്റ്റോക്ക് ഇൻ ഹാൻഡ് നമ്മൾ ഒഴിവാക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് ഡിഫറൻസ് ആയിട്ട് കിട്ടും. ആ ഡിഫറൻസ് നമുക്ക് എന്ത് ചെയ്യണം, ക്ലിയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് കൂടിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അതെങ്ങനെ ക്ലിയർ ചെയ്തിട്ട് സ്റ്റോക്ക് ഇൻ ഹാൻഡ് ആക്കി കൊടുക്കുക എന്നുള്ളത് കൂടിയാണ് ഇന്ന് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ നമുക്ക് ലെഡ്ജർ ആദ്യം ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഫസ്റ്റ് തന്നിട്ടുള്ളത് അരുൺസ് ക്യാപിറ്റലാണ്, 2 ലക്ഷമാണ് എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നേരെ നമ്മുടെ ടാലിയിലെ ക്രിയേറ്റ് ബട്ടൺ എടുക്കുക. ക്രിയേറ്റ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ലെഡ്ജർ ക്രിയേഷൻ എടുക്കുന്നു. ലെഡ്ജർ എടുത്ത ശേഷം എന്ത് ചെയ്യണം, നമുക്ക് തന്നിട്ടുള്ള അക്കൗണ്ടിൻ്റെ പേര് കൊടുക്കുക, അരുൺസ് ക്യാപിറ്റൽ.
ഓക്കെ, അരുൺസ് ക്യാപിറ്റൽ കൊടുത്തു. അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ്, ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുത്തു. നേരെ എമൗണ്ടായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് 2 ലക്ഷം. അപ്പോൾ 2 ലക്ഷമാണ് ഇപ്പോൾ നമുക്കൊരു ഡിഫറൻസ് വന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഡിഫറൻസ് എന്തായിരിക്കും? നമ്മൾ 2 ലക്ഷം കൊടുത്തതോടുകൂടി ബാലൻസ് ഷീറ്റിൻ്റെ ക്യാപിറ്റലിൻ്റെ സൈഡിൽ പോയിട്ട്, അതായത് ലൈബിലിറ്റി സൈഡിൽ പോയിട്ട് റെക്കോർഡായിട്ടുണ്ട് 2 ലക്ഷം. അപ്പോൾ അസറ്റിൻ്റെ സൈഡിൽ ഒന്നുമില്ല. അപ്പോൾ ഈ ലൈബിലിറ്റിൻ്റെ സൈഡിലുള്ള ആ ഒരു ബാലൻസാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നേരെ എൻട്രി ചെയ്യുക, എൻട്രി ചെയ്തിട്ട് നേരെ സേവ് ചെയ്യുക. ഇനി അടുത്ത തന്നിട്ടുണ്ടായിരുന്നു നമുക്ക് ബിജൂസ് ക്യാപിറ്റൽ അല്ലേ. ബിജൂസ് ക്യാപിറ്റൽ കൊടുക്കുമ്പോൾ അതിൻ്റെ അണ്ടർ നമുക്ക് എന്താണ് കൊടുക്കേണ്ടത്? ക്യാപിറ്റൽ അക്കൗണ്ട് തന്നെയാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത് 2 ലക്ഷം. അപ്പോൾ പാർട്ട്നേഴ്സ് ക്യാപിറ്റലാണ് ഇതെല്ലാം. ഓക്കെ, 2 ലക്ഷം കൊടുത്തു, നേരെ എൻ്ററായി. അപ്പോൾ ഇപ്പോഴൊക്കെ നമ്മൾ നോക്കണം, ഡിഫറൻസ് കറക്റ്റ് ആണോ നോക്കണം നമ്മൾ കൊടുക്കുന്നത്. Kiran's capital. Okay, capital account തന്നെയാണ് കിരൺസ് ക്യാപിറ്റൽ. നമുക്ക് എമൗണ്ട് കൊടുക്കാം, 1 ലക്ഷം കൊടുക്കാം. ഓക്കെ, നേരെ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. അപ്പോൾ ടോട്ടലി ഇപ്പോൾ 5 ലക്ഷത്തിൻ്റെ ക്യാപിറ്റലായിട്ടിൻ്റെ ഡിഫറൻസ് നമുക്ക് 5 ലക്ഷമാണ് വന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ 3 ക്യാപിറ്റലിനെ ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് പ്രോഫിറ്റ് ഓൺ അല്ലേ, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ പ്രോഫിറ്റും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എങ്ങനെ പ്രോഫിറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക? പ്രോഫിറ്റ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കീബോർഡിൽ പേജ് അപ്പ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ പേജ് അപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് കിട്ടും. അണ്ടർ പ്രൈമറി തന്നെയാണ്, നമ്മൾ മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടത് എത്രയാണ്? 1 ലക്ഷം കൊടുക്കുക. ഓക്കെ, 1 ലക്ഷം കൊടുത്തിട്ട് നേരെ സേവ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? Loan from SBT. SBTയിൽ നിന്നുള്ള ലോൺ നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. Loan from SBT. Okay, under loan ലയബിലിറ്റിയാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ലോൺസ് ലയബിലിറ്റിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, ലോൺസ് ലയബിലിറ്റി ഇട്ടിട്ട് എത്രയാണോ എമൗണ്ട് എന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക. 3 ലക്ഷമാണ് നമുക്ക് എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താണ്? സെയിൽസ് ടാക്സ് അല്ലേ. സെയിൽ ടാക്സിനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക? സെയിൽസ് ടാക്സ് എന്ന് ടൈപ്പ് ചെയ്യുക. Sales tax under duties and taxes കൊടുക്കുക. ഡ്യൂട്ടീസ് ആൻഡ് ടാക്സസ് കൊടുത്ത ശേഷം നമ്മൾ എമൗണ്ട് കൊടുക്കുന്നു, 1000 ഇട്ട് കൊടുക്കുക, നേരെ സേവ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ബിൽസ് പേയബിൾ ആണ്. 9000 ആണ് ബിൽസ് പേയബിൾ വരുന്നത്. അപ്പോൾ ബിൽസ് പേയബിളിൻ്റെ അണ്ടർ വരിക കറണ്ട് ലൈബിലിറ്റിയാണ്. അത് കറക്റ്റായിട്ട് മറക്കാതെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറണ്ട് ലയബിലിറ്റി കൊടുത്തു. ബിൽസ് പേയബിൾ 9000 ആണ്. നേരെ എൻട്രി ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് സൺട്രി ക്രെഡിറ്ററിന് കൊടുക്കാനാണ്. അതായത് നോക്കിയ എന്ന് പറയുന്ന ഒരു കമ്പനി നമ്മൾ സൺട്രി ക്രെഡിറ്ററായിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നോക്കിയാന്ന് കൊടുത്തു. അണ്ടർ സൺട്രി ക്രെഡിറ്ററാണ് കൊടുക്കേണ്ടത്. സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുക്കുന്നു. എമൗണ്ട് തന്നിട്ടുള്ളത് 90,000 ആണ്. അപ്പോൾ നമ്മൾ 90,000 കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. ഇവിടെ OB അല്ലേ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ് OB കൊടുക്കുക എന്നുള്ളത്. നിർബന്ധമായിട്ടും OB കൊടുക്കണം, ഓൾഡ് ബാലൻസ് ആണെന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ടോട്ടലി ഇപ്പോൾ നമ്മളിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ലയബിലിറ്റി സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 10 ലക്ഷം ലയബിലിറ്റി സൈഡ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഡിഫറൻസ് നമുക്ക് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്കിനിയൊരു കാര്യം കൂടി ഉണ്ട്, ഈ അസറ്റിൻ്റെ സൈഡും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ അസറ്റിൻ്റെ സൈഡ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അസറ്റിൽ ബിൽഡിങ്, ഫർണിച്ചർ, വാന്, ലാൻഡ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കൊടുക്കാൻ പോവാണ്. എങ്ങനെ കൊടുക്കേണ്ടത്? ആദ്യം തന്നിട്ടുള്ളത് ബിൽഡിംഗ് ആണ് തന്നിട്ടുള്ളത്. ബിൽഡിങ് കൊടുത്തു. ബിൽഡിങ്ങിൻ്റെ അണ്ടർ എന്താണ്? ഫിക്സഡ് അസറ്റ് കൊടുത്തു. ഫിക്സഡ് അസറ്റ് കൊടുത്ത ശേഷം എൻട്രി ചെയ്യുന്നു. 1,50,000 നമുക്ക് തന്നിട്ടുള്ള എമൗണ്ട്. ഓക്കെ, 1,50,000 കൊടുത്തു. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അതോടുകൂടി ഇവിടെ ഡിഫറൻസ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത എമൗണ്ട്, അടുത്ത അസറ്റ് എന്ന് പറയുന്നത് ഫർണിച്ചർ ആയിരുന്നു. ഫർണിച്ചർ ഫിക്സഡ് അസറ്റാണ്. ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. 50,000 ഫിക്സഡ് അസറ്റ് അഥവാ ഫർണിച്ചറിൻ്റെ എമൗണ്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഡിഫറൻസ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുക. ഇനി അടുത്തതായിട്ട് വാന് അണ്ടർ ഫിക്സഡ് അസറ്റാണ്. ഓക്കെ, ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. 1,50,000 അതിൻ്റെ എമൗണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ലാൻഡാണ് തന്നിട്ടുള്ളത്. ലാൻഡ് ഫിക്സഡ് അസറ്റാണ്. ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. ഫിക്സഡ് അസറ്റ് ലാൻഡിൻ്റെ എമൗണ്ട് 3 ലാക്കാണ്. ഓക്കെ, 3 ലാക്സ് കൊടുത്തു കഴിഞ്ഞു. നേരെ എൻറ്റർ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഇനി ഡിഫറൻസ് ആയിട്ട് കിടക്കുന്നത് 3,50,000. അപ്പോൾ നമുക്ക് നോക്കാം, ഇത്രയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ക്യാഷാണ്. കറണ്ട് അസറ്റിൻ്റെ ഭാഗത്ത് ക്യാഷാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ക്യാഷ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ക്യാഷ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമുണ്ട്, അത് ഒരിക്കലും ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ക്യാഷ് നമ്മൾ പേജ് പഠിക്കുക തന്നെ വേണം, കാരണം ഓൾറെഡി ക്യാഷ് ഇതിൽ സെറ്റിൽഡാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് മുമ്പ് ഞാൻ ഈ ഇതിൻ്റെ വീഡിയോ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലേ ലിസ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഓരോ വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ പേജ് ഇപ്പം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്തു, ക്യാഷ് വന്നു. ക്യാഷ് വന്നാൽ കഴിഞ്ഞാൽ നമുക്കവിടെ എന്താ കൊടുക്കേണ്ടത്? 50,000 എമൗണ്ട് 50,000 കൊടുക്കുക. അപ്പോൾ ആകെ പേജ് അടിച്ച് കൊടുക്കേണ്ടത് ക്യാഷും പ്രോഫിറ്റ് ലോസ് അക്കൗണ്ടും മാത്രമേ ഉള്ളൂ. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത് PNB ബാങ്കിനായിരുന്നു. ഇത് ബാങ്ക് അക്കൗണ്ടാണ്. ഓക്കെ അല്ലേ? അപ്പോൾ PNB ബാങ്കിനെ കൊടുക്കാം. PNB bank under bank account തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ബാങ്ക് അക്കൗണ്ട് കൊടുത്തിട്ട് എത്രയാണോ ബാങ്ക് അക്കൗണ്ടിൻ്റെ എമൗണ്ട് പറയുന്നത് കൊടുക്കുക. 75,000 നമുക്ക് എമൗണ്ട് തന്നിട്ടുള്ളത്, അത് കൊടുത്തു. ഓക്കെ, ഇനി അടുത്തതായിട്ട് അഡ്വാൻസ് ഫോർ ബിൽഡിംഗ് ആണ്. ബിൽഡിങ്ങിന് നമ്മൾ അഡ്വാൻസ് കൊടുക്കുന്നു. അപ്പോൾ അഡ്വാൻസ് ഫോർ ബിൽഡിംഗ് അണ്ടർ കറണ്ട് അസറ്റാണ് കൊടുക്കേണ്ടത്, മാറിക്കൊടുക്കരുത്. കറക്റ്റായിട്ട് കറണ്ട് അസറ്റ് ഇട്ട് കൊടുക്കുക. കറണ്ട് അസറ്റ് കൊടുക്കുന്നു. ഓക്കെ, നമുക്ക് എമൗണ്ട് വരുന്നത് അഡ്വാൻസ് ഫോർ ബിൽഡിങ് വരുന്നത് 50,000 എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, സേവ് ചെയ്യുന്നു. അതിന് ശേഷം പിന്നെ സ്റ്റോക്ക് വരുന്നുണ്ട്. സ്റ്റോക്ക് നമ്മൾ നേരത്തെ പറഞ്ഞാണ്, സ്റ്റോക്ക് ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കരുത്. സ്റ്റോക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മളിനി പറയാൻ പോണേ ഉള്ളൂ. ഇനി അടുത്തായിട്ട് സൺട്രി ഡെപ്റ്റേഴ്സിനെ കൊടുക്കണം അല്ലേ. ഡെപ്റ്റേഴ്സ്, സൺട്രി ഡെപ്റ്റേഴ്സ് ആരൊക്കെയാണ്? ഒന്ന് പവി എന്ന് പറഞ്ഞ ആളാണ് under sundry debtor. Okay, sundry debtors Pavi ആൾ എന്ന ആളെ നമ്മൾ സൺട്രി ഡെപ്റ്ററായിട്ട് കൊടുക്കുന്നു. എമൗണ്ട് 20,000 കൊടുക്കുക. എമൗണ്ട് കൊടുത്തിട്ട് നെയിം എന്നുള്ളിടത്ത് OB ഇട്ട് കൊടുത്തിട്ട് കൊടുക്കണം. നിർബന്ധമായിട്ട് OB കൊടുക്കാൻ മറക്കരുത്. ഇനി അടുത്തായിട്ട് അർജുൻ എന്ന് പറയുന്ന ഒരാളാണ്. ഓക്കെ, അർജുൻ സൺട്രി ഡെപ്റ്ററാണ്. സൺട്രി ഡെപ്റ്റർ നമ്മൾ കൊടുത്തിട്ട് അതിൻ്റെ എമൗണ്ട് കൊടുക്കുന്നു 25,000. നിങ്ങൾ ആ വർക്ക് നിങ്ങൾ ബുക്ക് നോക്കിയിട്ട് തന്നെ കറക്റ്റായിട്ട് ചെയ്ത് പോകണം. ഓക്കെ, ഇനി അടുത്തതായിട്ട് രാകേഷ് സൺട്രി ഡെപ്റ്റേഴ്സാണ്. സൺട്രി ഡെപ്റ്റർ കൊടുത്തിട്ട് എന്ത് ചെയ്യണം? എമൗണ്ട് കൊടുക്കണം. 30,000 രാകേഷിൻ്റെ എമൗണ്ട്. OB കൊടുക്കാൻ മറക്കരുത്. ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായിട്ടുണ്ട്? ഇപ്പോൾ 1 ലക്ഷമായി വന്നിട്ടുണ്ട് നമ്മുടെ ഡിഫറൻസ്. അഥവാ നമ്മൾ സ്റ്റോക്കായിരുന്നല്ലോ ഇവിടെ ഒഴിവാക്കി വിട്ടിന്ന് കണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ ഡിഫറൻസാണ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഡിഫറൻസ് ആയിക്കൊണ്ട് നിൽക്കെ ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകണം? ഈ ഡിഫറൻസ് നമുക്ക് സീറോ ആയിട്ട് വരണം. അപ്പോൾ അത് നമ്മളിനി ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡിഫറൻസ് നമുക്ക് സീറോ ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇതിൽ ഈ താഴെ കാണുന്ന സ്റ്റോക്കും കൂടി റെക്കോർഡ് ചെയ്യണം. അപ്പോൾ ഈ സ്റ്റോക്കിൻ്റെ വാല്യൂ ആണ് ഈ കാണിക്കേണ്ട ഈ 1 ലക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സീറോ വാല്യൂ ആയിട്ട് വരണം. അപ്പോൾ നോക്കാം നമുക്ക് എന്തെല്ലാം സ്റ്റോക്കുകൾ കൊടുക്കാനുണ്ടോ അതെല്ലാം നമ്മൾ കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നോക്കിയാൽ 3310, നോക്കിയാൽ 1100, നോക്കിയാൽ 2100, നോക്കിയാൽ 2600 വരുന്നുണ്ട്, 6600, നോക്കിയാൽ സെല്ല് 3310, നോക്കിയാൽ സെല്ല് 1100, ഇങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ക്രിയേറ്റിൽ തന്നെ വരിക. നമ്മുടെ ക്രിയേറ്റിൽ വരിക. ക്രിയേറ്റിൽ സ്റ്റോക്ക് ഐറ്റംസ്, നമ്മൾ സ്റ്റോക്ക് ഐറ്റംസ് പറഞ്ഞല്ലോ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തല്ലോ. അതേപോലെ സ്റ്റോക്ക് ഐറ്റംസ് എടുക്കുക. ആദ്യം തന്നിട്ടുള്ള ഐറ്റം കൊടുക്കുക. ഫസ്റ്റ് നോക്കിയ 3310 എന്ന് പറയുന്നൊരു ഐറ്റമാണ്. അണ്ടർ തന്നിട്ടുള്ളത് മൊബൈൽ ഫോണാണ് തന്നിട്ടുള്ളത്. Okay, mobile phone. Okay, mobile phone കൊടുത്തു. കാറ്റഗറി തരാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ കൊടുക്കണില്ല. കാറ്റഗറി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ പറയാനുള്ള അടുത്ത വരുന്ന ക്ലാസ്സുകളിലായിട്ട് പറയാനുള്ളതാണ്. യൂണിറ്റ് എല്ലാത്തിനും ക്രിയേറ്റ് ചെയ്യുക. NOS എന്ന് പറഞ്ഞിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, മറക്കരുത്.
ഇനി എസ് കൊടുക്കുക, സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എസ് കൊടുത്തിട്ട് നമ്മൾ എത്രയാണ് പർച്ചേസ് റേറ്റ് തന്നിട്ടുള്ളത് നോക്കുക. പർച്ചേസ് റേറ്റ് 2500 നമുക്ക് എമൗണ്ട്. സെല്ലിംഗ് പ്രൈസ് 2750 തന്നിട്ടുള്ളത്. അത് കൊടുത്തിട്ട് നേരെ ഇവിടെ ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കുക. ക്വാണ്ടിറ്റി 6 നമുക്ക് തന്നിട്ടുള്ളത്. വീണ്ടും പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ടോട്ടലി അത് വന്നിട്ടുണ്ടാവുക, അതിൻ്റെ എമൗണ്ട് വാല്യൂ ആയിട്ട് വന്നിട്ടുണ്ടാവുക 15,000 ആയിരിക്കും എമൗണ്ട് വന്നിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ അത് ഞാൻ സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നോക്കിയ 1100 തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മൊബൈൽ ഫോൺ തന്നെയാണ്. NOS 2700 purchase rate, 3000 sales rate, quantity 6. അപ്പോൾ അതെങ്ങനെ നമ്മൾ കൊടുക്കുക? അതേപോലെ നമ്മൾ നേരത്തെ ടൈപ്പ് ചെയ്ത പോലെ തന്നെ കൊടുക്കുക. നോക്കിയ ഓക്കെ 1100. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നു മൊബൈൽ ഫോൺ ഇട്ട് കൊടുക്കുക. നേരെ എൻ്റർ ചെയ്തിട്ട് ഇവിടെ എസ് ഇട്ട് കൊടുക്കുക. എസ് പർച്ചേസ് റേറ്റ് കൊടുക്കേണ്ട എത്രയാണ്? 2700. ഓക്കെ, 2700. ഇവിടെ സെല്ലിംഗ് പ്രൈസ് വരുന്നത് 3000 ആണ്. ക്വാണ്ടിറ്റി 6 ആണ്. വീണ്ടും പർച്ചേസ് റേറ്റ് തന്നെ കൊടുക്കുക 2700. ഓക്കെ ആണല്ലോ. നേരെ എൻട്രി ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ള ഏതാണ്, ഏതായിട്ടാണ് തന്നിട്ടുള്ളത്? നോക്കിയ 2100. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 3000 ആണ്. 3500 5 അല്ലേ, ക്വാണ്ടിറ്റി 5 വരുന്നുണ്ട്. അപ്പോൾ എത്രയാണ്? നോക്കിയ 2100. ഓക്കെ, അപ്പോൾ നോക്കിയ 2100 നമുക്കൊന്ന് കൊടുക്കാം. നോക്കിയ 2100 മൊബൈൽ ഫോൺ തന്നെയാണ് അണ്ടറായിട്ട് വരിക. ഇവിടെ NOS കൊടുത്തിട്ട് സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എസ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത് 3000, 3000 കൊടുക്കുന്നു. സെല്ലിംഗ് പ്രൈസ് നമുക്ക് 3500 എമൗണ്ട് വരുന്നത്. ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കുക, ക്വാണ്ടിറ്റി 5. വീണ്ടും പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കുക, 3000 × 5 15,000 എമൗണ്ട് വരുന്നത്. ഓക്കെ, അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞു. ശേഷം എൻട്രി ചെയ്യാം. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ള ഐറ്റം 2100-ൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 2600 വരുന്നത്. അത് മൊബൈൽ ഫോണാണ്. 4000 അതിൻ്റെ പർച്ചേസ് റേറ്റ് വരുന്നത്. സെല്ലിംഗ് പ്രൈസ് 4500, ക്വാണ്ടിറ്റി 5. ഓക്കെ, അപ്പോൾ നമുക്കത് കൊടുക്കാം 2600 അല്ലേ? നോക്കിയ 2600. ഓക്കെ, നോക്കിയ 2600 മൊബൈൽ ഫോൺ തന്നെയാണ് അല്ലേ, അണ്ടർ മൊബൈൽ ഫോണാണ്. ഇനി പ്രൈസ് നമ്മൾ നോക്കിയാൽ മതി. പ്രൈസ് വരുന്നത് 4000 രൂപയാണ് പ്രൈസ് വരുന്നത്, പർച്ചേസ് റേറ്റ് വരുന്നത്. സെല്ലിംഗ് പ്രൈസ് എത്ര വരുന്നത്? 4500. ഓക്കെ, ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കേണ്ടത് 5 ആണ്. വീണ്ടും പർച്ചേസ് റേറ്റ് നമ്മൾ ഇട്ട് കൊടുക്കുക, 4000 എമൗണ്ട് വരിക. ഓക്കെ, സേവ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് നോക്കിയ 6600 ആയിരുന്നു അല്ലേ, 6600. 6000 എൻ്റെ റേറ്റ്, 7000 അതിൻ്റെ സെല്ലിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ നോക്കിയ 6600 നമുക്കൊന്ന് കൊടുത്തു നോക്കാം.
നോക്കിയ 6600, മൊബൈൽ ഫോണ്. ഓക്കെ, ഇവിടെ എസ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് വരുന്നത് എത്രയാണ്? 6000. 6000 ഇട്ട് കൊടുത്തു. ഇവിടെ 7000 ആണ് സെല്ലിംഗ് പ്രൈസ് വരുന്നത്. ഓക്കെ, ക്വാണ്ടിറ്റി നമ്മൾ കൊടുക്കേണ്ടത് 4 ആണ്. പർച്ചേസ് റേറ്റ് 6000 ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ടോട്ടലി നമുക്ക് 24,000 അതിൻ്റെ എമൗണ്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ഐറ്റം നമുക്ക് മൊബൈൽ ഫോണല്ല, അത് സെല്ലാണ്, അതായത് ബാറ്ററിയാണ്. 3 ബാറ്ററികളാണ് നമുക്ക് തന്നത്. നോക്കിയ സെല്ല് 3310, നോക്കിയ സെല്ല് 1100, നോക്കിയ സെല്ല് 2600. ഓക്കെ, അപ്പോൾ അത് നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. പർച്ചേസ് റേറ്റ് ഒക്കെ നിങ്ങൾ നോക്കി വെച്ചോളാം. 250 ഫസ്റ്റ് ഇതിൻ്റെ പർച്ചേസ് റേറ്റ് വരുന്നത്. സെല്ലിംഗ് പ്രൈസ് 300, അതുപോലെ 350, 400, 275, 325. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് കൊടുക്കേണ്ടത് നോക്കിയ സെല്ല് 3310. അപ്പോൾ നോക്കിയ സെല്ല് 3310 കൊട്ട് കൊടുക്കുന്നു. അത് ഇവിടെ കൊടുക്കേണ്ടത് ഓൾട്ട് സി അടിച്ചിട്ട് ബാറ്ററിയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ബാറ്ററി കൊടുത്തു. അപ്പോൾ അത് കൊടുക്കാൻ മറക്കരുത്, അണ്ടർ മൊബൈൽ ഫോണല്ല, ബാറ്ററിയാണ് കൊടുക്കേണ്ടത്. ഇനി എസ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുക്കേണ്ടത് 250 ആണ്. സെല്ലിംഗ് പ്രൈസ് ആയിട്ട് നമുക്ക് തന്നിട്ടുള്ളത് 300 ആണ്. സെല്ലിംഗ് പ്രൈസ് 300 കൊടുക്കുക. ക്വാണ്ടിറ്റി 8 എണ്ണാണ് തന്നിട്ടുള്ളത് അല്ലേ? 8 എണ്ണാണ് നമുക്ക് തന്നിട്ടുള്ളത്. പർച്ചേസ് റേറ്റ് വീണ്ടും കൊടുക്കാം 250. ടോട്ടൽ അതിൻ്റെ വാല്യൂ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നോക്കിയ സെല്ല് 1100 ആയിരുന്നു. നോക്കിയ സെല്ല് 1100, ബാറ്ററി തന്നെയാണ് അണ്ടർ വരിക. Okay, set standard rate S കൊടുത്ത ശേഷം പർച്ചേസ് റേറ്റ് 350 സെല്ലിംഗ് പ്രൈസ് 400 വരിക. ഓക്കെ, വീണ്ടും ക്വാണ്ടിറ്റി കൊടുക്കുക. ക്വാണ്ടിറ്റി 2 ആണ് വരുന്നത്. എന്നിട്ട് പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുക്കുക 350. ഓക്കെ, സേവ് ചെയ്യുന്നു. നോക്കിയ സെല്ല് 2600. ഓക്കെ, അടുത്തത് നോക്കിയ സെല്ല് 2600. ഓക്കെ അല്ലേ? ബാറ്ററി കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, 2600, 275 പർച്ചേസ് റേറ്റ് വരുന്നത്. സെല്ലിംഗ് പ്രൈസ് വരുന്നത് 325. ക്വാണ്ടിറ്റി 4 വരുന്നത്. ഓക്കെ, ക്വാണ്ടിറ്റി 4 കൊടുക്കുന്നു. പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ 275 കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് നേരെ സേവ് ചെയ്യാം. റെഡിയാണല്ലോ. ഇനി അടുത്തതായിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് സെല്ല് കഴിഞ്ഞാൽ അഥവാ ബാറ്ററി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേസാണ്. 3 കേസ് വരുന്നുണ്ട്. കേസ് 3310, കേസ് 2600, കേസ് 2100 വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ കൊടുക്കുക? നേരെ ടാലി ഓപ്പൺ ചെയ്യുന്നു, നമ്മൾ കേസ് കൊടുക്കുക 2 സോറി, കേസ് 3310. അപ്പോൾ അണ്ടർ നമുക്ക് കേസ് തന്നെയാണ് വരിക. കേസ് കൊടുത്ത ശേഷം നേരെ എൻ്റർ ചെയ്യുന്നു. ഓക്കെ, ഇവിടെ കൊടുക്കുക, ആൾട്ടർനേറ്റീവ് യൂണിറ്റ് കൊടുക്കേണ്ട, not applicable കൊടുത്തിട്ട് സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് നമ്മൾ കൊടുക്കുക. സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് നമുക്ക് കൊടുക്കുന്നത് 20 അല്ലേ? പർച്ചേസ് റേറ്റ് 20 ആണ്. സെല്ലിംഗ് പ്രൈസ് 40 വരുന്നത്. ക്വാണ്ടിറ്റി 15 ആണ്. വീണ്ടും പർച്ചേസ് റേറ്റ് കൊടുക്കുക. ഓക്കെ, 20 കൊടുക്കുന്നു. അങ്ങനെ 300 അതിൻ്റെ വാല്യൂ കിട്ടുന്നത്. ഇനി അടുത്തതായിട്ട് കേസ് 2600 ആണ്. കേസ് 2600 അണ്ടർ കേസ് തന്നെയാണ് വരിക. ഓക്കെ, പർച്ചേസ് റേറ്റ് വരുന്നത് 35 ആണ്. സെല്ലിംഗ് പ്രൈസ് വരുന്നത് എന്താണ്? 60 ആണ്. ഓക്കെ, വീണ്ടും ക്വാണ്ടിറ്റി കൊടുക്കുക 10, പർച്ചേസ് റേറ്റ് 35. ഓക്കെ, 350 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി കേസ് 2100 കേസ് തന്നെയാണ്. ഓക്കെ, ഇവിടെ എസ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുക്കുന്നത് 25ഉം സെല്ലിംഗ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നത് എത്രയാണ്? 40 വരിക. ഓക്കെ, ക്വാണ്ടിറ്റി 14, പർച്ചേസ് റേറ്റ് വരുന്നത് 25. അങ്ങനെ ടോട്ടലി അത് 350 രൂപേൻ്റെ സ്റ്റോക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ലാസ്റ്റ് ഐറ്റം നമുക്ക് തന്നിട്ടുള്ളത് നോക്കാം, ചാർജറാണ്. ചാർജർ നമുക്ക് 500 രൂപയാണ് പർച്ചേസ് റേറ്റ്, സെല്ലിംഗ് പ്രൈസ് 650 ആണ്. ഓക്കെ, അപ്പോൾ നോക്കിയതിൻ്റെ ചാർജറും കൂടി നമ്മൾ കൊടുക്കാൻ പോവാണ്. ചാർജർ, ഓക്കെ, അതിൻ്റെ അണ്ടർ ചാർജർ തന്നെയാണ് നമ്മൾ കൊടുക്കുക കേട്ടോ. ഓക്കെ, ചാർജർ കൊടുക്കുന്നു. ഇനി എസ് കൊടുത്തിട്ട് ഓക്കെ, ഇവിടെ യൂണിറ്റ് എന്നുള്ളിടത്ത് എസ് നോസ് കൊടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? എസ് കൊടുക്കുക. സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് എസ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് വരുന്നത് 500 ആണ്. സെല്ലിംഗ് പ്രൈസ് വരുന്നത് 650 ആണ്. ഓക്കെ, ക്വാണ്ടിറ്റി 10 ആണ് ക്വാണ്ടിറ്റി വരുന്നത്. വീണ്ടും പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കുക 500. അങ്ങനെ ടോട്ടലി 5000 രൂപേൻ്റെ സ്റ്റോക്കും നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി ഇപ്പോൾ എല്ലാ സ്റ്റോക്കും നമ്മൾ കഴിഞ്ഞു അല്ലേ? ഈ തന്നിട്ടുള്ള എല്ലാ സ്റ്റോക്കുകളും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. റെക്കോർഡ് ചെയ്ത ശേഷം ഇനി എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കണമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. എസ്കേപ്പ് കൊടുക്കുകയാണ്. എസ്കേപ്പ് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ക്രിയേറ്റിൽ വന്ന് നോക്കുമ്പോൾ ലെഡ്ജറിൽ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഡിഫറൻസ് ആയിട്ട് കിട്ടിയെന്ന് കണ്ടെന്നല്ലേ. അപ്പോൾ ആ ഡിഫറൻസ് പോയതുണ്ടോ? അതായത് അസറ്റ് സൈഡും ലയബിലിറ്റി സൈഡും ഇപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഈക്വൽ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലെഡ്ജർ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യൂല, ഈ ഇതേപോലെ ഡെബിറ്റും ക്രെഡിറ്റും ടോട്ടലി ഈക്വൽ ആവില്ല. അപ്പോൾ നമ്മൾ ആ സ്റ്റോക്കും കൂടി റെക്കോർഡ് ചെയ്ത് കൊടുത്താൽ മാത്രം എന്താ ഉള്ളൂ, ഇവിടെ സീറോ ബാലൻസ് വരുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് ഒരിക്കലും നമ്മൾ ലെഡ്ജറിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കരുത്. അത് നമ്മൾ സ്റ്റോക്കായിട്ട് ഇൻവെൻട്രി ആയിട്ട് തന്നെ റെക്കോർഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ അല്ലേ?
അപ്പോൾ ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലെഡ്ജർ ക്രിയേഷൻ ഇതിന് മുമ്പ് നമ്മൾ പഠിച്ചതാണ്. ഇതേ ലെഡ്ജർ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറേ മുമ്പ് നമ്മൾ ചെയ്ത് പോയിട്ടുണ്ട്. അതിൽ നമ്മൾ സ്റ്റോക്ക് ഒഴിവാക്കിയിരുന്നു, ഈ സ്റ്റോക്ക് ഡിഫറൻസ് ആയിട്ട് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റോക്ക് ക്രിയേഷനും കൂടിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഡിഫറൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഈ ഡിഫറൻസ് ഇവിടുന്ന് പോയിട്ട് ഇവിടെ സീറോ ആയിട്ട് വരുന്നത് ഡെബിറ്റും ക്രെഡിറ്റും. ഇവിടെ ഒരിക്കലും നമുക്ക് ഡിഫറൻസ് വരാനേ പാടില്ല. ആ ഡിഫറൻസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് ക്ലിയർ ചെയ്യണം. അതായത് സ്റ്റോക്കിൻ്റെ ഡിഫറൻസ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ലയബിലിറ്റിയും അസറ്റും തമ്മിലുള്ള ഡിഫറൻസിൽ വരാൻ പാടുള്ളൂ. ഓക്കെ അല്ലേ? ഇനി പിന്നെ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റോക്ക് സമ്മറിയിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഓൾട്ട് F1 അടിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ സ്റ്റോക്ക് സമ്മറി കിട്ടും. നിങ്ങൾ ചെയ്തതിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതായത് പർച്ചേസ് റേറ്റ് കൊടുത്തതും ക്വാണ്ടിറ്റി കൊടുത്തതും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വാല്യൂ തെറ്റുള്ളൂ. ഒരിക്കലും സെയിൽസ് റേറ്റ് ഇതിനെ ബാധിക്കില്ല, പർച്ചേസ് റേറ്റും ക്വാണ്ടിറ്റിയും മാത്രമേ ബാധിക്കുള്ളൂ. കാരണം അതാണല്ലോ നമുക്ക് വാല്യൂ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കുക, ഏതാണ് നിങ്ങൾക്ക് തെറ്റ് വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് തെറ്റ് വന്നിട്ടുള്ളത് വെച്ചെങ്കിൽ ഇമ്മ വന്ന് സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് എഡിറ്റും വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സിയാദ് കമ്പനിയുടെ ആൻസറാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ സിയാദ് കമ്പനി നമുക്ക് ടോട്ടൽ 25 പ്രൊഡക്റ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ 2 പ്രൊഡക്റ്റുകൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇതിൻ്റെ ആൻസർ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഓൾട്ട് F1 press ചെയ്യുന്നു, എൻട്രി ചെയ്യുന്നു. എൻട്രി ചെയ്തിട്ട് നമ്മൾ വീണ്ടും എൻട്രി കൊടുക്കുക. എൻട്രി കൊടുത്തിട്ട് നമ്മൾ സിയാദ് കമ്പനി നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, സിയാദ് കമ്പനി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ലിസ്റ്റ് ഇവിടെ ഉണ്ടാവും. സ്റ്റോക്ക് സമ്മറി നോക്കുക, അതിൽ സ്റ്റോക്കിൻ്റെ വാല്യൂ നമുക്ക് കിട്ടേണ്ടത് ഇതാ ഈ തന്നിട്ടുള്ള ഇത്രയും കാര്യങ്ങളാണ്. അതായത് 3,78,785 ഇതിൻ്റെ ടോട്ടൽ വാല്യൂ കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഭാഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നോക്കുക, ഇതാണ് ഇത്രയും പ്രൊഡക്റ്റ്. ഇനി 2 പ്രൊഡക്റ്റും കൂടി എക്സ്ട്രാ താഴെ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലിയർ ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൺട്രോൾ എൻട്രി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റോക്ക് ചെയ്ത ഭാഗത്തോട്ടെത്തും. അതിൽ നമുക്ക് എന്തെല്ലാം തിരുത്തലുകൾ വരുത്തണോ അതൊക്കെ ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്താൽ മതി, സേവ് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ സ്റ്റോക്കുകൾ നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, നിങ്ങൾ ചെയ്തത് എവിടെയെങ്കിലും മിസ്റ്റേക്കുകളുണ്ടോ നോക്കുക. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.